പാലക്കാട്ട് നടന്ന എൻ ഡി എ തെരഞ്ഞെടുപ്പ് പൊതുയോഗം യുവ മോർച്ച ദേശീയ അധ്യക്ഷൻ തേജസ്വി സൂര്യ എം പി ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ കിരാത നിയമം ഉപയോഗിച്ച് ഭീകരാവസ്ഥയാണ് രാജ്യത്ത് വഖഫ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് തേജസ്വി സൂര്യ പറഞ്ഞു. ഒൻപത് ലക്ഷം ഭൂവസ്തുക്കൾക്ക് വഖഫ് അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ലക്ഷം ഏക്കർ ഭൂമി കൈവശപ്പെടുത്താനുള്ള ശ്രമം തുടങ്ങി. കർണാടകയിൽ സർക്കാർ ഒത്താശയോടെ ആയിരക്കണക്കിന് ഏക്കർ കൃഷിഭൂമിയാണ് ഇതിനകം വഖഫ് സ്വന്തമാക്കിയത്. വഖഫ് നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്നും മതത്തിന്റെ പേരിൽ ഭൂമിക്കായുള്ള വേട്ടയാടൽ നടക്കുന്നതായും യുവമോർച്ച ദേശീയ അധ്യക്ഷൻ കൂട്ടിച്ചേർത്തു. അടുത്ത പാർലമെന്റ് സമ്മേളനത്തിൽ മോദി സർക്കാർ വഖഫ് ബോർഡ് ആക്ടിൽ ഭേദഗതി കൊണ്ടുവരും. നരേന്ദ്രമോദി ഭരിക്കുന്ന കാലത്തോളം വഖഫ് ആരുടെയും ഭൂമി തട്ടിയെടുക്കില്ലെന്നും തേജസ്വി സൂര്യ പറഞ്ഞു.
For the development of Palakkad into a vibrant, prosperous industrial hub. In two thousand fifteen, Narendra Modi government established the I I T Palakkad. It is done with the objective of making Palakkad a higher education hub. Today, many people, many young people from Kerala come to my city of Bengaluru for education and, and employment. But we want to reverse this. We want to stop this migration, which is why in twenty fifteen, to make Palakkad a hub for higher education, technical education, Narendra Modi government started the I I T in Palakkad.
B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. വഖഫ് ബോർഡ് ജനങ്ങളുടെ സ്വത്തിലും ആരാധനാലയങ്ങളിലും അധിനിവേശത്തിന് ശ്രമിച്ചാൽ പല്ലും നഖവും ഉപയോഗിച്ച് ബി ജെ പി ചെറുക്കുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. വഖഫ് പ്രശ്നത്തിൽ പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും വഴിയിൽ ഇറക്കാത്ത രീതിയിൽ പ്രതിഷേധം തീർക്കുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ, ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജൻ, സംസ്ഥാന ട്രഷറർ ഇ കൃഷ്ണദാസ്, സംസ്ഥാന വക്താവ് പത്മനാഭൻ, നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ, ജില്ലാധ്യക്ഷൻ കെ എം ഹരിദാസ്, ജനറൽ സെക്രട്ടറിമാരായ പി വേണുഗോപാൽ, എ കെ ഓമനക്കുട്ടൻ, യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ പ്രഫുൽ കൃഷ്ണ, ബി ഡി ജെ എസ് സംസ്ഥാന ഉപാധ്യക്ഷൻ എ എൻ അനുരാഗ്, ജില്ലാധ്യക്ഷൻ കെ രഘു, നഗരസഭാ കൗൺസിലർമാർ എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.